അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, നാം നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ ബലാ മുസീബത്തുകളെ തൊട്ടും നമുക്ക് രക്ഷപ്പെടാൻ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രാർത്ഥന നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ പ്രാർത്ഥന, ആ തസ്ബീഹ് നാം ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, നാം നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, മാനസികമായ, ശാരീരികമായ, മറ്റ് സാമ്പത്തികമായ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ, ബുദ്ധിമുട്ടുകളുണ്ടോ, അവയിൽ നിന്നെല്ലാം നമുക്ക് രക്ഷപ്പെടാൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ തസ്ബീഹ്, ഈ ദിക്ർ, ഈ പ്രാർത്ഥന നടത്തുക വഴി നമുക്ക് സാധ്യമാകുക തന്നെ ചെയ്യും. പലരും സാമ്പത്തികമായി വലിയ പ്രയാസങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നവരുണ്ട്. കടം വാങ്ങി അത് തിരിച്ചു കൊടുക്കാൻ അവധി എത്തിയിട്ട് കൊടുക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവർ, അതുപോലെ തന്നെ രോഗം കാരണം വലിയ വിഷമങ്ങൾ നേരിടുന്ന ആളുകൾ, സാമ്പത്തിക പിരിമുറുക്കം കാരണം ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആളുകൾ, മക്കളില്ലാത്തത് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, സ്വന്തമായൊരു വീടെന്ന സ്വപ്നം മനസ്സിൽ കൊണ്ട് നടക്കുന്നു, പക്ഷേ അത് നേടിയെടുക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, ഇങ്ങനെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും പല പലജാതി പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഈ പ്രാർത്ഥന വലിയൊരു ആശ്വാസമാണ്, വലിയൊരു പ്രതീക്ഷയാണ്. നാം മനസ്സറിഞ്ഞ് എൻ്റെ റബ്ബ് എൻ്റെ പ്രാർത്ഥനകൾക്ക് തീർച്ചയായും ഉത്തരം നൽകും, എൻ്റെ ഹബീബ് എന്നെ പഠിപ്പിച്ച ഈ ദുആ, ഈ തസ്ബീഹ് ഞാൻ പല ആവർത്തി ഉരുവിട്ട് അള്ളാഹുവിനോട് എൻ്റെ ദുഃഖങ്ങൾ, എൻ്റെ സങ്കടങ്ങൾ, എൻ്റെ പ്രയാസങ്ങൾ, എൻ്റെ പ്രയ പരിഭവങ്ങൾ, ബുദ്ധിമുട്ടുകൾ അവതരിപ്പിച്ചാൽ ഒരിക്കലും എൻ്റെ റബ്ബ് തട്ടിക്കളയുകയില്ല എന്നുള്ള ആ ഉറച്ച വിശ്വാസത്തോടുകൂടെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇരു കരങ്ങളുയർത്തി നാം റബ്ബിലേക്ക് അങ്ങേയറ്റം താഴ്മ പ്രകടിപ്പിച്ചുകൊണ്ട്, വിനയം പ്രകടിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് നാം നമ്മുടെ സങ്കടങ്ങൾ, ദുഃഖങ്ങൾ പറയാൻ തയ്യാറായാൽ തീർച്ചയായും അള്ളാഹു നമുക്ക് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാതിരിക്കുകയില്ല. നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലാ ഉഖ്ബിറുക്കും, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ, ബിഷൈഇൻ, ഒരു കാര്യം, ഇദാ നസല ബിറജുലിൻ മിൻകും കർബുൻ ഔ ബലാഉ മിൻ ബലായ ദുന്യ, ദുന്യവിയായ എന്തെങ്കിലും ബലാ മുസീബത്തുകൾ, എന്തെങ്കിലും ഒരു വിഷമം, ഒരു പ്രയാസം നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഇറങ്ങി അവനത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എങ്കിൽ, ദആ ബിഹി, ഞാൻ പറയുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഒരാൾ പ്രാർത്ഥന നടത്തുകയാണ് എങ്കിൽ, ദുആ ചെയ്യുകയാണ് എങ്കിൽ, യുഫർരിജു അൻഹു, അവൻ്റെ വിഷമം, അവൻ്റെ പ്രയാസങ്ങളിൽ നിന്നും അവനക്ക് മോചനം നേടിയെടുക്കാൻ കഴിയും, അവനക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയും, അവൻ്റെ ആഗ്രഹങ്ങൾ സഫലീകരിച്ച് അത് നേടിയെടുക്കാൻ വേണ്ടി കഴിയും. ഇത് പറഞ്ഞപ്പോൾ ഫഖീല ലഹു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയപ്പെട്ടു, ബലാ, നബിയെ, അതേ അങ്ങക്ക് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞ് ഫഖാല, അവിടുന്ന് പറഞ്ഞു, ദുആ ദുന്നൂൻ. ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയൊരു പ്രയാസത്തിൽ, ഒരു വിഷമത്തിൽ കുടുങ്ങിയപ്പോൾ അവിടുന്ന് നടത്തിയൊരു പ്രാർത്ഥനയുണ്ട്. അത് നിങ്ങൾ നടത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യൂ, നിങ്ങളുടെ വിഷമങ്ങൾക്ക് പ്രയാസങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയും. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ തസ്ബീഹ് പല ആവർത്തി ആവർത്തിച്ചുകൊണ്ട് അള്ളാഹുവിനോട് നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ അവതരിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായും അതിന് അള്ളാഹു ഉത്തരം നൽകുക തന്നെ ചെയ്യും. ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാന്മാർ പല അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയ കൂട്ടത്തിൽ കാണാം, നാം പ്രാർത്ഥന തുടങ്ങുമ്പോൾ ഈ പറയപ്പെട്ട ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ള തസ്ബീഹ് മനസ്സറിഞ്ഞ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതിന് ശേഷം നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ അള്ളാഹു മുമ്പിൽ അവതരിപ്പിച്ചാൽ തീർച്ചയായും അയാൾ ദുആകൾക്ക്, പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുമെന്ന് മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹു താല നാം നേരിടുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും നമുക്ക് അള്ളാഹു മോചനം നൽകി സന്തോഷമുള്ള റാഹത്തുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.